ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
എടയൂർ മിൻഹാജുൽ ഫലാഹ് അക്കാദമി ഹുബ്ബുറസൂൽ സമ്മേളനവും ആദ്യ ബാച്ച് വിദ്യാർത്ഥികൾക്കുള്ള ഹിഫ്ള് സനദ് ദാനവും ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് അക്കാദമിയിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എടയൂർ മിൻഹാജുൽ ഫലാഹ് അക്കാദമി ഹുബ്ബുറസൂൽ സമ്മേളനവും ആദ്യ ബാച്ച് വിദ്യാർത്ഥികൾക്കുള്ള ഹിഫ്ള് സനദ് ദാനവും നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക് അക്കാദമിയിൽ നടക്കുന്ന പരിപാടിയിൽ പ്രമുഖ പണ്ഡിതരും സാമൂഹിക സാംസ്കാരിക നേതാക്കളും പങ്കെടുക്കും. സയ്യിദ് പി എം എസ് തങ്ങൾ ബ്രാലം ദുആ നേതൃത്വവും മുഖ്യപ്രഭാഷണവും നടത്തുന്ന പരിപാടിയിൽ സയ്യിദ് ഖാസിം കോയ ബാഅലവി, കുഞ്ഞാലി മുസ്ലിയാർ അത്തിപ്പറ്റ, മുസ്തഫ നദവി അൽ ഖാസിമി എടയൂർ, അബ്ദുൽ വാഹിദ് മുസ്ലിയാർ അത്തിപ്പറ്റ, മുഹമ്മദ് ഫൈസി അത്തിപ്പറ്റ, ഷെരീഫ് ഫൈസി എന്നിവർ ആശംസാ പ്രഭാഷണം നടത്തും. ചടങ്ങിൽ വെച്ച് അക്കാദമിയിൽ നിന്ന് ഹിഫ്ള് പൂർത്തിയാക്കിയ ആദ്യ ബാച്ച് വിദ്യാർത്ഥികൾക്ക് സനദ് നൽകും. ഖുർആൻ പഠനത്തിന്റെ പ്രാധാന്യം, പ്രവാചക സ്നേഹം, സമൂഹത്തിൽ ഖുർആൻ അധിഷ്ഠിതമായ ജീവിതം നയിക്കേണ്ടതിന്റെ ആവശ്യകത തുടങ്ങിയ വിഷയങ്ങളിൽ പ്രഭാഷണങ്ങൾ നടക്കും. മണ്ണത്തുപറമ്പ് മിൻഹാജുൽ ഫലാഹ് ഖുർആൻ അക്കാദമിയുടെ ചരിത്രത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ് ഈ പരിപാടിയെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഖുർആൻ പഠനരംഗത്ത് കൂടുതൽ ഉയരങ്ങൾ കീഴടക്കാൻ സ്ഥാപനത്തിന് ഇത് പ്രചോദനമാകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഈ വരുന്ന ആഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി തിങ്കളാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് ഹുബ്ബ് റസൂൽ സമ്മേളനവും സനദ്ദാനവും സനദ്ദാനവും നടക്കുകയാണ്. ആ മഹത്തായ പരിപാടിന്റെ ഉദ്ഘാടനം ചെയ്ത് ബ്രാലം തങ്ങൾ നേതൃത്വം നൽകും. ആ നേതൃത്വം നൽകുന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം ബഹു അത്തിപ്പറ്റ കുഞ്ഞാലു ബാഖവി ഉസ്താദ് ഉദ്ഘാടനം ചെയ്യുന്നു. അതുപോലെ സയ്യിദ് കാസിം കോയ തങ്ങൾ, അബ്ദുൽ വാഹിദ് മുസ്ലിയാർ അത്തിപ്പറ്റ, മുഹമ്മദ് ഫൈസി അത്തിപ്പറ്റ, ഷരീഫ് ഫൈസി മഹല്ല് ഖത്തീബ് എന്നീ പ്രഗത്ഭരായ പണ്ഡിതന്മാരും സാദാത്യങ്ങളും ഒക്കെ ആ മഹത്തായ പരിപാ പരിപാടിയിൽ ആശംസ അർപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരു പിന്നെ വലിയ എല്ലാ വർഷവും നടക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ അതിന് നിങ്ങളെല്ലാവരും പിന്നെ സഹകരണവും ഒക്കെ ഉണ്ടാവണമെന്ന് അപേക്ഷിക്കുകയാണ്. ഈ നാട്ടുകാരായ ആളുകളൊക്കെ എല്ലാ നിലക്കും സഹകരിക്കുന്ന ഒരു വലിയ പരിപാടിയാണ്. എല്ലാ ആളുകളും അതിനോട് സഹകരിക്കാറുണ്ട്. അൽഹംദുലില്ലാ, ഈ വർഷം അത് വിപുലമായി നടത്തുകയാണ്.
President Mustafa Nadvi Al Qasimi Edayur, general secretary Rafeeq Baqavi Cherpulassery, general manager Moidu Saqafi Punnakkad, സംഘടനാ സെക്രട്ടറി സലീം ഫൈസി വെങ്ങാട്, ഹിഫ്ള് പ്രിൻസിപ്പൽ സൈനുൽ ആബിദ് സഖാഫി കിനാലൂർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.